Hello friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് വെജിറ്റബിളൊക്കെ ചേർത്ത് ഒരു ചിക്കൻ കറി തയ്യാറാക്കാം. ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നമുക്കത് എങ്ങനെ ചെയ്ത് നോക്കാം. നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, കുറച്ച് കിഴങ്ങ്, ക്യാരറ്റ്, നമ്മൾ കുറച്ച് ബീൻസ് ചേർക്കുന്നുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. നമുക്കാദ്യം വെജിറ്റബിളെല്ലാം ഒന്ന് എണ്ണയിൽ കുറച്ച് എണ്ണ വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 3 സവാള, ആദ്യം സവാള, ഇഞ്ചി, പച്ചമുളക് വഴറ്റിയതിന് ശേഷം വെജിറ്റബിളും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒരു പാനിൽ നമുക്ക് 2 ഗ്രാമ്പൂ, 2 ഏലക്ക, കുറച്ച് പെരുംജീരകം, പട്ട ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കാം. കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ അത് പൊടിച്ച് വേണം ചേർക്കാൻ. കുറച്ച് ചൂടാക്കി പൊടിച്ചെടുക്കാം. വെജിറ്റബിളെല്ലാം ഒരു കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് ചിക്കൻ, ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. ഉപ്പും ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കാം. ചിക്കനെല്ലാം കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ വാട്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒരു മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ചിക്കൻ വെന്ത് കഴിയുമ്പോൾ ചിക്കനിലോട്ട് ചേർക്കാം. ഒരു മുക്കാൽ വേവാകുമ്പോൾ തന്നെ ചിക്കനിലോട്ട് ഈ വെജിറ്റബിളും കൂടെ ചേർക്കാം. നമ്മൾ ഗരം മസാല എല്ലാം ചൂടാക്കിയതും പൊടിച്ച് പച്ചമുളകും ചതച്ച് അതും കൂടെ ചേർക്കാം. ഈ വെജിറ്റബിളും കൂടെ നമ്മൾ ചിക്കനിലോട്ട് ചേർത്ത് എല്ലാം കൂടെ ഒന്നും കൂടെ നല്ലപോലെ അടച്ച് വേവിക്കാം. ഗരം മസാല പൊടിച്ച് അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും എല്ലാം കൂടെ ചതച്ച് പച്ചമുളകും ചതച്ചും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ വേവിച്ചെടുക്കാം. നമുക്ക് അവസാനം വേണമെങ്കിൽ ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടെ ചേർക്കാം. ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇത് ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ നല്ല രുചിയായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അവസാനം നമുക്ക് കുറച്ച് താളിച്ചും കൂടെ ചേർക്കാം. കുറച്ചും കൂടെ വേവാനുണ്ട്. നമുക്കത് നല്ലപോലെ ഒന്നും കൂടെ വെന്തതിന് ശേഷം മാത്രം അവസാനം പാല് ചേർത്താൽ മതിയാവും. ഇപ്പം എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാലും കൂടെ ചേർക്കാം.
നമുക്കിത് ആദ്യത്തെ പാൽ അങ്ങനെയില്ല, ഒരു ഒറ്റ പാലായിട്ട് മാത്രം മതിയാവും. നല്ല കട്ടിപ്പാൽ ഒരു ആദ്യത്തെ പാൽ മാത്രം ചേർത്താൽ മതിയാവും. ഇത് കറിവേപ്പിലയും ചേർത്ത് കടുവും താളിച്ചതും ചേർക്കാം. ഈസി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. എന്നാൽ ഹെൽത്തി ആയിട്ട് വെജിറ്റബിളെല്ലാം ചേരുന്നത് കൊണ്ട് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പത്തിനും ചപ്പാത്തിക്കുമൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദയവായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.